ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ പവർ ട്രക്കുമായി Adhani group. പെട്രോളിനെയും ഡീസലിനെയും ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നതാണ് ഈ ഹൈഡ്രജൻ പവർ ട്രക്കിലൂടെ ലക്ഷ്യമിടുന്നത്. നാൽപ്പത് ടൺ വരെ സാധനങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ട്രക്ക് ചണ്ഡീഗഡിലെ ഖനന വിതരണ ശൃംഖലയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് ഉപയോഗിക്കുക. നിലവിൽ ഉപയോഗിക്കുന്ന ഡീസൽ ട്രക്കുകൾക്ക് പകരമായി കൂടുതൽ ഹൈഡ്രജൻ ട്രക്കുകൾ ഭാവിയിൽ ഉപയോഗിക്കുമെന്ന് Adhani group പറയുന്നു. ഒരു യാത്രയിൽ തന്നെ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഈ ട്രക്കിൽ മൂന്ന് ഹൈഡ്രജൻ ടാങ്കുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് ലോഡ് കപ്പാസിറ്റിയുടെയും റേഞ്ചിന്റെയും കാര്യത്തിൽ ഡീസൽ പവർ ഹെവി വാഹനങ്ങളുമായി മത്സരിക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Hydragen Truck വലിയ അളവിൽ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നു. സാധാരണയായി കാർബൺ ഡയോക്സൈഡും അന്തരീക്ഷം മലിനമാക്കുന്ന മറ്റു വസ്തുക്കളും പുറന്തള്ളുന്ന ഡീസൽ ട്രക്കുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ട്രക്ക്. ജലബാഷ്പവും ചൂടുള്ള വായുവും മാത്രമേ ഇവ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലുകൾ ഒരു ഇലക്ട്രോ കെമിക്കൽ പ്രക്രിയയിലൂടെയാണ് പ്രവർത്തിക്കുന്നത്.